അസുരപ്രണയം. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം 7. ഹലോ മാഡം, ഒന്ന് നിന്നേ. പുറകിൽ നിന്നുള്ള വിളിയിൽ ആമിയുടെ കാലുകൾ നിശ്ചലമായി. കൂടെ പല്ലവിയുടെയും. ഞാനാണോടി നിന്നെ തട്ടിയിട്ടത്? എഡ്ഡി പല്ലവിയുടെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. പറയടി പുല്ലേ, എൻ്റെ വണ്ടി നിന്നെ എപ്പോഴാ ഇടിച്ചേ? അവൻ്റെ മുരളിച്ചയിൽ അവളൊന്ന് ഞെട്ടി. പേടികൊണ്ട് തൊണ്ട വരളുന്നത് പോലെ തോന്നി പെണ്ണിന്. ആമിയുടെ കയ്യിൽ അവൾ മുറുക്കെ പിടിച്ചു. അവൾ വിറയ്ക്കുകയാണെന്നറിഞ്ഞ് ആമി അവളെ ചേർത്ത് നിർത്തി. കെട്ടിലമ്മയ്ക്ക് അത് പറയാൻ ഇനി മുഹൂർത്തം വല്ലതും നോക്കണോ? അത്രയും നേരം ആമിയിൽ നിന്നുതിർന്ന വാക്കുകൾ അവനെ വല്ലാതെ പൊള്ളിച്ചിരുന്നു. തെറ്റൊന്നും ചെയ്യാതിരുന്നിട്ടും തനിക്ക് നേരിടേണ്ടി വന്ന അപമാനം എഡ്ഡിയെ ദേഷ്യത്തിൻ്റെ പാരമ്യതയിലെത്തിച്ചിരുന്നു. പറയടി കോപ്പേ. കണ്ണുകൾ കുറുക്കി എഡ്ഡി അലറിയപ്പോൾ കൂടി നിന്നവർ പോലും ഭയത്തോടെ അവനെ നോക്കി. അല്ല എന്ന അർത്ഥത്തിൽ പല്ലവി തലയാട്ടിക്കൊണ്ട് ആംഗ്യം കാട്ടി. ഉറക്കെ പറയടി. വീണ്ടും ആക്രോശം എഡ്ഡിയിൽ നിന്നും ഉയർന്നു. അല്ല, ഞാനാ തെറ്റുകാരി. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വന്നപ്പോൾ വണ്ടി വന്നത് കണ്ടില്ല, അതാ, സോറി. വിറച്ച് വിറച്ച് കൈ കൂപ്പിക്കൊണ്ട് എങ്ങനെയൊക്കെയോ അവൾ പറഞ്ഞൊപ്പിച്ചു. നിന്റെ കൂട്ടുകാരി ഇവിടെ കിടന്ന് വലിയ ഡയലോഗ് അടിച്ചപ്പോൾ നാക്കിറങ്ങിപ്പോയിരുന്നോ? കണ്ണുകൾ കുറുക്കിയുള്ള അവൻ്റെ ചോദ്യത്തിന് പല്ലവിയുടെ പക്കൽ മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. എടി, നിന്നോടാ ചോദിച്ചത്, ഇറങ്ങിപ്പോയിരുന്നുവോ? ഇല്ല. മുഖം കുനിച്ചുകൊണ്ടാണ് അവൾ ഉത്തരം നൽകിയത്. കേട്ടുനിന്ന ആമിക്കും ചെറിയൊരു പതറിച്ച ഉണ്ടായത് എഡ്ഡി ഒളിക്കണ്ണിട്ട് കണ്ടു. കാര്യമറിയാതെ വല്ലവരുടെയും മെക്കിട്ട് കയറുന്ന അത്ര നല്ല സ്വഭാവമല്ല. തൻ്റെ മേൽ നോട്ടമെറിഞ്ഞുകൊണ്ടുള്ള എഡ്ഡിയുടെ ആക്കിയുള്ള പറച്ചിൽ ആമി അറിഞ്ഞു. പറയാൻ വാക്കുകളില്ല. തൻ്റെ തെറ്റാണ്. അസുരനെ കണ്ടപ്പോൾ മറ്റൊന്നും ഓർത്തില്ല. പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അയാളുടെ തല്ലും വഴക്കുകളും. സുരാജേട്ടനെ കോളേജിൽ കയറി അടിച്ചപ്പോൾ തൊട്ട് അയാളോട് ആരോടുമില്ലാത്തത്ര വെറുപ്പാണ്. ഇനിയെങ്കിലും കുറച്ച് വകതിരിവുണ്ടാക്ക്. ആരോടും എന്ത് വിളിച്ചു കൂവാനുള്ള ലൈസൻസൊന്നും ഇവിടെ ഒരുത്തിമാർക്കും ആരും കൊടുത്തിട്ടില്ല. തോന്നിയാസം വിളിച്ചു കൂവിയാൽ നിന്റെ ചെകിട് ഞാൻ അടിച്ചു പൊട്ടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കാട്ടി ആജ്ഞാപിക്കുന്നവനെ കണ്ട് ആമി മുഖം തിരിച്ചു. എന്നാടി പൂതനെ, തുള്ളുന്നില്ലേ? അസുരൻ കത്തിക്കേറുകയാണ്. അയാളുടെ കയറ്റി വെച്ച മുഖം കണ്ടിട്ട് തന്നെ പേടി വരുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ അടിച്ചാലോ എന്നുള്ള പേടി ആമിയിൽ നിറഞ്ഞു. കോളേജ് വിട്ടാൽ വീട്ടിൽ പോണമെന്നറിയില്ലേ? റോഡിൽ കിടന്ന് റാൻസ് കറിക്കാതെ വഴിയിന്ന് മാറടി രാക്ഷസി.
എഡ്ഡിയുടെ അലർച്ചയിൽ നിത്യ ആമിയുടെയും പല്ലവിയുടെയും കൈപിടിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ഓടുമ്പോഴും തിരിഞ്ഞു തന്നെ നോക്കി ചിറയുന്നവളുടെ ഭാവം അവൻ ആവോളം ആസ്വദിച്ചു. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് നടന്നു. മാറടാ എല്ലാത്തങ്ങളും. ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് അവൻ ചുറ്റും കൂടി നിന്നവരോട് ഉറക്കെ പറഞ്ഞു. അവനോടുള്ള പേടി കാരണം എല്ലാവരും വേഗം തന്നെ വഴിയുടെ ഒരു വശത്തേക്ക് മാറി നിന്നു. കാർ ഒരിരമ്പലോടെ മുന്നോട്ടേക്ക് കുതിച്ചു. വെയിറ്റിംഗ് ഷെഡിൻ്റെ മുൻപിലൂടെ പോകുമ്പോൾ കണ്ടു തൻ്റെ വണ്ടിയുടെ നേർക്ക് പുച്ഛത്തോടെ നോക്കുന്ന കണ്ണുകളെ. പ്രണയത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരി അവൾക്കായി അവൻ്റെ ചുണ്ടിൽ മൊട്ടിട്ടു. ഒരു ഓഡി കാർ ആ വലിയ ബംഗ്ലാവിൻ്റെ മുൻപിലേക്ക് ഇരച്ചു വന്ന് നിന്നു. മുൻസീറ്റിൽ നിന്നും ഡ്രൈവർ വേഗത്തിൽ പുറത്തേക്കിറങ്ങി ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. വെളുത്ത ഖദർ ഷർട്ടും മുണ്ടും ധരിച്ച 55-ന് മുകളിൽ പ്രായം തോന്നുന്ന ഒരാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. വെളുത്ത നിറം, കറുത്ത ഫ്രെയിമിലുള്ള കണ്ണടയ്ക്കുള്ളിലെ കൗശലത്തോടെയുള്ള കണ്ണുകൾ ഒന്ന് തിളങ്ങി. അയാളുടെ ചുറ്റിനും കൂടിയ പാർട്ടി അനുഭാവികളെ ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് ആ വലിയ മാൻഷൻ പോലെയുള്ള കെട്ടിട സമുച്ചയത്തിലേക്ക് അയാളുടെ കാലുകൾ നീണ്ടു. PA ആയ പത്മനാഭൻ മാത്രം അയാളെ അനുഗമിച്ചു. പാർട്ടിയിൽ ചേരുന്നതിന് തൊട്ടു മുൻപേ ആ വീട്ടിലെ കാര്യസ്ഥനായിരുന്നയാൾ. ഏകദേശം അനിരുദ്ധൻ്റെ അത്ര തന്നെ പ്രായമുണ്ടയാൾക്കും. Melpathur Aniruddhan Varma, ex-MLA. Calling ബെല്ലിന് മുകളിലുള്ള നെയിം ബോർഡിന് മുകളിൽ ആലേഖനം ചെയ്തിട്ടുള്ള സ്വർണ്ണ ലിപികളിൽ കോറിയിട്ട അക്ഷരങ്ങൾ. പടികൾ കയറി കൊത്തുപണികളോട് കൂടിയ പൂമുഖവാതിലും കടന്ന് അയാൾ വിശാലമായ ഹാളിലേക്ക് കയറി. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ഇൻറ്റീരിയർ ഡിസൈൻ്റെ വർണ്ണഭംഗി അവിടമെങ്ങും മിഴിവുറ്റതാക്കി. കഴിക്കാനെടുത്തു വെച്ചിട്ടുണ്ട്. 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ അയാളുടെ അടുത്തേക്ക് ചെന്നു. സുമിത്ര അനിരുദ്ധൻ്റെ ഭാര്യയാണ്. ഒരു സാധാരണ കോട്ടൺ സാരിയാണ് വേഷം. കാതിലുള്ള ഒറ്റക്കൽ കമ്മലും കഴുത്തിലെ താലിമാലയും കയ്യിലുള്ള രണ്ട് വളകളും ഒഴിച്ചാൽ ആർഭാടം തൊട്ടു തീണ്ടാത്ത പ്രകൃതമാണവരുടേത്. നെറ്റിയിലെ വട്ടത്തിലുള്ള സിന്ദൂരപ്പൊട്ട് ആ മുഖത്തിന് ഐശ്വര്യമേകി. ഞാൻ വന്നോളാം സുമിത്രേ, നീ അകത്തേക്ക് പൊയ്ക്കോ. പറഞ്ഞുകൊണ്ടയാൾ അവിടെ കിടന്ന സോഫ കുഷ്യനിലേക്ക് അമർന്നിരുന്നു. അനിരുദ്ധനെ ഒന്ന് നോക്കിയതിന് ശേഷം സുമിത്ര അകത്തേക്ക് കയറിപ്പോയി. ആ ഫയലിങ് എടുത്ത് തന്നേക്ക് പപ്പ. പത്മനാഭനെ അറിയുന്നവർ എല്ലാവരും അങ്ങനെ വിളിക്കാറാണ് പതിവ്. സാർ പറഞ്ഞതെല്ലാം ഇതിലുണ്ട്. കുറേ പേപ്പേഴ്സ് അടങ്ങിയ ഒരു വലിയ ഫയൽ പപ്പൻ അയാൾക്ക് നേരെ നീട്ടി. ഇലക്ഷൻ ഇങ്ങ് അടുത്തു. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തോണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ പപ്പന്? കറുത്ത ഫ്രെയിമുള്ള കണ്ണട ഒന്നുകൂടി മുകളിലേക്ക് കയറ്റി വെച്ചയാൾ ഊവ് സാർ.
എല്ലാം കണ്ടറിഞ്ഞു ചെയ്തോണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവരുത് ഈ കൊല്ലം. നിസാര വോട്ടുകൾക്കാണ് എൻ്റെ MLA പദവി പോയത്. ഇനി അത് ആവർത്തിക്കരുത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ സകല കുടിലതയും അയാളുടെ വാക്കുകളിൽ കുരുങ്ങിക്കിടന്നു. എല്ലാം തുടങ്ങിക്കഴിഞ്ഞു സാറേ. നീട്ടിയൊരു മൂളലായിരുന്നു മറുപടി. സാർ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ? പണ്ട് മരിച്ച ഡാനിയലിൻ്റെ മകൻ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് ഒരിക്കൽ ഞാൻ സാറിനോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അവൻ കോമയിലായിരുന്നില്ലേ? കണ്ണുകളൊന്ന് കുറുക്കിയാണ് ആ ചോദ്യം അയാൾ ഉയർത്തിയത്. ആയിരുന്നു, ഇപ്പോൾ അല്ല. പപ്പൻ്റെ വാക്കുകൾ കേട്ട് അയാളുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. പ്രശ്നമാണല്ലോ പപ്പ. അനിരുദ്ധനിലെ കൗശലക്കാരൻ ഉണർന്നു. ആണ് സാറേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനിരുദ്ധനൊന്ന് ആലോചിച്ചു. ഡാനിയലിൻ്റെ മകനും കൂടി മരിച്ചിരുന്നുവെങ്കിൽ തൻ്റെ ശ്രമങ്ങളൊക്കെ വിജയം കണ്ടിരുന്നേനെ. മേൽപ്പത്തൂരിലെ ഇപ്പോഴുള്ള അവകാശികളാണ് വിഷ്ണുവർദ്ധനും അനിരുദ്ധനും അരുന്ധതിയും. വിഷ്ണുവർദ്ധൻ കല്യാണം കഴിച്ചിട്ടില്ലാത്തതിനാൽ അവൻ്റെ സ്വത്തുക്കൾ കൂടി എന്നായാലും തനിക്കാണ് സ്വന്തം. ഉള്ളതിൽ പകുതി തനിക്ക് പണ്ടേ സ്വന്തമായതാണ്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ അരുന്ധതിയും കുടുംബവും നാട്ടിലേക്ക് താമസം മാറ്റുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഡാനിയൽ മരിച്ചപ്പോൾ താനും ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. മകൻ കോമയിലായിരുന്നു. അതിലും വലിയൊരു കാര്യം കോവിലകത്ത് നടക്കുന്നുണ്ട്. പപ്പൻ ഇത്തിരി ഒച്ച കുറച്ച് സ്വകാര്യമായിട്ട് അനിരുദ്ധനോടായിട്ട് പറഞ്ഞു. എന്താണ് പപ്പ? ഡാനിയലിൻ്റെ മകനിപ്പോൾ കോവിലകത്താണ് താമസമെന്ന് നമ്മുടെ ആളുകൾ പറഞ്ഞറിഞ്ഞു. എന്തിന്? കോവിലകത്ത് ക്രിസ്ത്യാനിച്ചക്കൻ എന്താ കാര്യം? ക്രോധമടക്കാനാവാതെ ഫയലുകൾ ടീപ്പോയിലേക്ക് ഇട്ടിട്ടയാൾ ദേഷ്യത്തോടെ എഴുന്നേറ്റു. അതറിഞ്ഞുകൂടാ സാറേ. കോവിലകം വിഷ്ണു സാറിൻ്റെ പേരിലല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. എന്നാ സാറേ ഞാൻ പൊയ്ക്കോട്ടെ. അതിനും അനിരുദ്ധനൊന്ന് മൂളി, അത്രമാത്രം. മേൽപ്പത്തൂരിലെ 10 തലമുറയ്ക്ക് തിന്നാവുന്ന സ്വത്തുക്കൾ എങ്ങനെ കൈപ്പിടിയിലാക്കാം എന്നായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. പകുതി സ്വത്തുക്കൾ വിഷ്ണുവർദ്ധൻ്റെ പേരിലാണ്. അയാളുടെ കാലശേഷം എല്ലാം തൻ്റെ കൈപ്പിടിയിൽ വരുമെന്ന് നനച്ചത് വെറുതെ ആയോ എന്നയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. കോവിലകത്തിന് പുതിയൊരവകാശി, ഡാനിയലിൻ്റെ മകൻ. അവന് കോവിലകത്തെന്ത് കാര്യം? പലവിധ ആലോചനകളാൽ അയാളുടെ മനസ്സ് ഉഴറിക്കൊണ്ടേയിരുന്നു. സുമിത്ര വന്ന് വീണ്ടും കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അയാൾ ആലോചനകളിൽ നിന്നും പുറത്തേക്ക് വന്നത് തന്നെ. കൈകഴുകി ടേബിളിലിരുന്നപ്പോഴും ചോറിൽ വിരലിട്ടുകൊണ്ടിരുന്നു. എന്തുപറ്റി എന്നുള്ള സുമിത്രയുടെ ചോദ്യത്തിന് ദേഷ്യത്തോടെയുള്ളൊരു നോട്ടമായിരുന്നു അയാളുടെ മറുപടി. ഒടുവിൽ ഒട്ടും കഴിക്കാതെ കൈകഴുകി ചെയറിൽ നിന്നും എഴുന്നേറ്റയാൾ. ഇലക്ഷൻ അടുത്തു വരികയാണ്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ എഡ്ഡിയെ എങ്ങനെ ഒഴിവാക്കാം എന്നായിരുന്നു മുറിയിലേക്ക് പോകുമ്പോഴും അയാളുടെ മനസ്സിനെ മഥിച്ചത്.
എഡ്ഡി, എടാ എഴുന്നേക്കുന്നില്ലേ? പതിവ് സമയം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതെ കിടക്കുന്നത് കണ്ടിട്ട് ജോബിൻ അവനെ കുലുക്കി വിളിച്ചു. മേൽപ്പത്തൂർ എത്തിയതിനു ശേഷം സാധാരണ ഈ സമയത്ത് ആള് മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് വരേണ്ട സമയമായി. എടാ എഡ്ഡി, എണീക്കടാ. ജോബിൻ്റെ വിളി കേട്ടിട്ടും ഒന്ന് മൂരി നിവർത്ത് തിരിഞ്ഞു കിടന്ന് വീണ്ടും തലയണയിൽ മുഖം പൂഴ്ത്തവനെ കണ്ട് ജോബിന് വിറഞ്ഞു കയറി. കണ്ടതെല്ലാം കൂടി വലിച്ചു കയറ്റരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, കേട്ടില്ല. ഇപ്പോൾ തല പൊക്കാൻ മേലായിരിക്കും. ജോബിൻ്റെ വഴക്ക് സഹിക്കാൻ വയ്യാതെ പുതപ്പ് മാറ്റി എഡ്ഡി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. കുറച്ചുനേരം കൈവെള്ളയിൽ തല താങ്ങിയിരുന്നു. തല നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നവന്. ആമിയുമായുള്ള വഴക്കിന് ശേഷം മനസ്സിനൊരു സുഖവുമില്ലായിരുന്നു. കോവിലകത്തിനകത്ത് പാടില്ലാത്തതിനാൽ ജോബിനുമായി പുറത്തുപോയി ഇത്തിരി കഴിച്ചിട്ടാണ് വന്നത്. ഇത്തിരിയല്ല, ലേശം കൂടിപ്പോയി എന്നുള്ളതാണ് സത്യം. ജോബിൻ അങ്ങനെ കുടിക്കുന്ന കൂട്ടത്തിലല്ല. തന്നിലവന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും അതുതന്നെയാണ്. രാത്രി വന്ന് കിടന്നുറങ്ങിയതാണ്. തല പൊട്ടുന്നത് പോലെ തോന്നിയവന്. സമയം എന്തായടാ ജോബി? കണ്ണും മുഖവും കൈവെള്ളയിലൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. 8 കഴിഞ്ഞു. നേരം ഒരുപാട് വൈകിയെന്ന് അവൻ അപ്പോളാണ് ഓർമ്മ വന്നത്. വിഷ്ണുമാമ എന്തേലും ചോദിച്ചുവോ നിന്നോട്? തിടുക്കത്തിൽ ടവലുമെടുത്ത് വാഷ്റൂമിലേക്ക് കടക്കുന്നതിന് മുൻപവൻ ആരാഞ്ഞു. നീ എവിടെ പോയെന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നീ എണീറ്റില്ല എന്ന്. അലസ്യമായി പറഞ്ഞുകൊണ്ട് ജോബിൻ എന്തോ ഫോണിൽ തിരയാൻ തുടങ്ങി. എന്നിട്ട് കുന്തം, ഒന്ന് പോയി കുളിച്ചിട്ട് വാ എഡ്ഡി, മനുഷ്യനിവിടെ വിശന്ന് കുടല് കത്തുക. അവൻ്റെ ദേഷ്യപ്പെടൽ കണ്ട് എഡ്ഡിക്ക് ശരിക്കും ചിരി വന്നുപോയി. താനൊന്ന് കണ്ണുരുട്ടിയാൽ പേടിക്കുന്നവനാണ്. ഇപ്പം എവിടെ നിന്ന് വന്നു ഇത്രയും ധൈര്യം എന്നാണ് അപ്പോഴവൻ ആലോചിച്ചത്. എന്തേലും ആവട്ടെ എന്ന് കരുതി കുളിമുറിയിലേക്ക് കയറിയവൻ. ജോബുവിൻ്റെ ചുണ്ടുകളിൽ തത്തിക്കളിച്ച ചിരി മാത്രം എഡ്ഡി അപ്പോൾ കണ്ടിരുന്നില്ല. എൻ്റെ പെങ്ങള് കൊച്ചു സൂപ്പറാണ്. അല്ലെങ്കിൽ ഈ രാക്ഷസൻ്റെ മുൻപിൽ നിന്ന് ചീത്ത പറയാനുള്ള ധൈര്യം ആർക്കേലും ഉണ്ടാവുമോ? എഡ്ഡിയുടെ ഫോണിലെ ആമിയുടെ വാൾപേപ്പർ നോക്കിയവൻ മനസ്സിൽ പറഞ്ഞു. ഒരിക്കൽ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എഡ്ഡി പുലമ്പിയ കഥകൾ ഓരോന്നോർമ്മ വന്നപ്പോൾ അവനൊന്ന് ഊറിച്ചിരിച്ചു. ചേരേണ്ടത് ചേരണം, ഇത് മാത്രമേ ചേരാൻ പാടുള്ളൂ. അവരെ എങ്ങനെ ഒന്നിപ്പിക്കണമെന്ന ആലോചനയിലേക്ക് അവൻ്റെ മനസ്സ് ഊളിയിട്ടു. മോനെ, ഭക്ഷണമൊന്നും പിടിക്കില്ല എന്നറിയാം. കോവിലകത്തെ അടുക്കളയിൽ മീനും ഇറച്ചിയൊന്നും ഇതുവരെ കേറ്റിയിട്ടില്ല. കാരണവന്മാർ ഉണ്ടാക്കി വെച്ച ഓരോരോ വിശ്വാസങ്ങളാണേ. കാവും വെച്ചുപൂജയും ഒക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത് പാതി നിർത്തി വിഷ്ണുവർദ്ധൻ. ജോബിൻ്റെയും എഡ്ഡിയുടെയും കൂടെ ഇരുന്ന് പ്രാതൽ കഴിക്കുകയായിരുന്നു അയാൾ. വളരെ വിമ്മിഷ്ടത്തോടെ ദോശ മുറിച്ച് ചട്നിയിൽ മുക്കി കഴിക്കുന്ന ജോബിനെ അയാൾ അലിവോടെ നോക്കി.
അതൊന്നും സാരമില്ല മാമ, വീട്ടിൽ മമ്മ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കിത്തരുന്നത് എന്നും പറഞ്ഞുകൊണ്ടവൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് തല ഉയർത്തി നോക്കിയപ്പോഴാണ് കഴിക്കാതെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുവർദ്ധനെ എഡ്ഡി കണ്ടത്. അവനൊരു സംശയത്തോടെ അയാളെ നോക്കി. എന്താ മാമ, എന്തു പറ്റി? അവന് കാര്യം എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. നിന്റെ അമ്മ ഇതുപോലെയായിരുന്നു കഴിക്കുന്നത്, അത്രയും ആസ്വദിച്ച്. ചെറുതായി ഇടറിയ കണ്ഠം മറച്ചു പിടിക്കുവാൻ അയാളൊരു ശ്രമം നടത്തി. കഴിച്ച ഭക്ഷണം ഇറക്കുവാനാകാതെ അയാളൊന്ന് വിമ്മിഷ്ടപ്പെട്ടു. പാത്രത്തിനു മുൻപിൽ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലുള്ള ചൂടുവെള്ളം അല്പാൽപമായി വിഷ്ണുവർദ്ധൻ എടുത്തു കുടിച്ചു. എഡ്ഡി അയാളെ നോക്കിക്കാണുകയായിരുന്നു. നിന്റെ മമ്മ എൻ്റെ കുഞ്ഞിപ്പെങ്ങളായിരുന്നു. എന്ത് കാര്യവും ആദ്യം ഓടി വന്ന് പറയുന്നത് എന്നോടായിരുന്നു. ഏട്ടാ എന്നുള്ള ചിണുങ്ങിക്കൊണ്ടുള്ള വിളി കേൾക്കാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ നിന്റെ അച്ഛൻ്റെ കാര്യം മാത്രം എന്നോടൊന്നും പറഞ്ഞില്ല. ആദ്യമായിട്ട് അവൾ എന്നിൽ നിന്നും മറച്ചു വെച്ച ഒരേ ഒരു കാര്യം കോലോത്തിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയപ്പോൾ ഞാനും നിസ്സഹായനായിരുന്നു. ഇറക്കി വിട്ടതിന് എന്തിനെന്ന് ചോദിച്ച് അച്ഛനോട് എതിർക്കാൻ പേടിയും. അവൾ എന്നോട് അക്കാര്യം മറച്ചു വെച്ചതിന് നിന്റെ മമ്മിയോടൊന്ന് ദേഷ്യമുണ്ടായിരുന്നു കൂട്ടിക്കോളൂ. അന്നത്തെ സംഭവങ്ങൾ എല്ലാം കൺമുൻപിൽ കാണുന്നത് പോലെ വിഷ്ണുവർദ്ധൻ ഒന്ന് ഏങ്ങി. ദേഷ്യമൊക്കെ ഒന്നാറി തണുത്തപ്പോൾ അവളെ അങ്ങ് അമേരിക്കയിലേക്ക് പോയെന്നറിഞ്ഞു. അന്ന് കിടപ്പിലായത് അച്ഛൻ. പോകുന്നതിന് മുമ്പ് അവളെ ഒന്ന് കാണണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. അച്ഛനും അമ്മയും പോയപ്പോൾ ഇറങ്ങിയതാ ഞാൻ ഇവിടെയെന്ന്. വർഷത്തിലൊരിക്കൽ വന്നാലായി ഇങ്ങോട്ടേക്ക്. ആരുമില്ലാതെ ഒറ്റപ്പെട്ട് ഈ കോവിലകത്ത് ജീവിക്കുവാൻ എനിക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. അറിയാതെ തന്നെ അയാളിൽ നിന്നും വേദനകൾ ഓരോന്നായി പുറത്തേക്ക് വന്നു. ജോബിൻ കഴിപ്പ് പോലും നിർത്തിവെച്ച് അയാളെ കേട്ടുകൊണ്ടിരുന്നു. ശരിക്കും ഒറ്റപ്പെട്ടു പോയത് ഞാനായിരുന്നെടോ. സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. ആർക്കും വരാതിരിക്കട്ടെ അത്. ആസ്തി മോഹിച്ച് നടക്കുന്നവന്മാരുടെ മുന്നിലേക്ക് കൊന്നു തിന്നാൻ ഒരു ജീവനെ ഇട്ടു കൊടുക്കാൻ തോന്നാത്തത് കാരണം കല്യാണം കഴിക്കാമെന്നുള്ള ആ ആശയം ഞാനങ്ങ് ഉപേക്ഷിച്ചു. വിറച്ചു വിറച്ചു പുറത്തേക്ക് വന്ന വാക്കുകൾ എഡ്ഡിക്ക് വല്ലായ്മ തോന്നി. ജോബിൻ്റെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അങ്കിൾ, മറന്നേക്ക്. ജോബിനുള്ള മറുപടിയായി വിഷ്ണു ഒന്ന് ചിരിച്ചു കാട്ടി. ഞാനിവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് നന്നായി, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. അവരെ നോക്കി അയാളൊന്ന് നെടുവീർപ്പിട്ടു. മാമന് എൻ്റെ അമ്മയെ കാണണമെന്നുണ്ടോ? കേട്ടത് വിശ്വസിക്കാനാവാതെ അയാൾ തറഞ്ഞിരുന്നു. ഈ ജന്മം നടക്കില്ലെന്ന് നനച്ച തൻ്റെ വലിയൊരാഗ്രഹമാണത്. കണ്ണടയും മുമ്പേ തൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. ഏട്ടാ എന്നുള്ള അവളുടെ വിളി ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ട്. അവള് സമ്മതിക്കുമോ മോനെ? കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് പോലും വിഷ്ണുവർദ്ധൻ അറിഞ്ഞില്ല. മാമൻ്റെ അതേ അവസ്ഥയാണ് എൻ്റെ മമ്മയ്ക്കും. ഏട്ടനെക്കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും മമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ തുടർന്ന് പറയാൻ ഇഷ്ടമില്ലാത്ത വണ്ണം എഡ്ഡി ഒന്ന് നിർത്തി. എന്താ മോനെ, അവൾക്കെന്താ പറ്റിയേ? അത് പിന്നെ പടിയടച്ച് പിണ്ടം വെച്ച കോവിലത്തേക്ക് വരാൻ മമ്മയ്ക്കൊരു സങ്കടം. ജോബിനാണ് മറുപടി പറഞ്ഞത്. വിഷ്ണുവർദ്ധൻ്റെ മുഖം പൊടുന്നനെ മാറിയതവർ ശ്രദ്ധിച്ചു. ഒക്കെ ശരിയാവും മാമ, മമ്മ വരും ഈ വീട്ടിലേക്ക്. അതിനു മുൻപ് ഞാൻ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടുണ്ട്. അത്രയും നേരമുണ്ടായിരുന്ന എഡ്ഡിയുടെ മുഖത്തെ പ്രകാശമണഞ്ഞു. അവിടെ കണ്ണുകളിൽ കത്തി നിന്നത് പകയുടെ പ്രതികാരത്തിൻ്റെ കനലുകളായിരുന്നു. നേരം പരുപരാ വെളുത്തു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെമ്പൻ കണ്ണുകൾ ഉറക്കത്തെ അലോസരപ്പെടുത്തിയപ്പോൾ ആമി ഉറക്കമുണർന്നിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് കോളേജിൽ പോവേണ്ടതില്ലെന്നോർത്ത് വീണ്ടും ഒന്നുകൂടി പുതച്ചു മൂടിക്കിടന്നുവെങ്കിലും നിദ്രാദേവത അവളുടെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. പതിയെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. കുളിയും തേവാരവും എല്ലാം കഴിഞ്ഞ് പതുക്കെ വീടിന് പുറത്തേക്കിറങ്ങി. വീട്ടിൽ ആരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല ആ നേരം. രാവിലെ എഴുന്നേറ്റതിനാലാവാം നല്ല ഉന്മേഷം തോന്നിയിരുന്നു പെണ്ണിന്. കോടമഞ്ഞു മൂടിയ തണുത്ത പ്രഭാതം, അതിനിടയിലൂടെ ഭൂമിയിലേക്ക് പതിക്കാൻ വെമ്പി നിൽക്കുന്ന സൂര്യകിരണങ്ങൾ. ചെരുപ്പിടാതെ തന്നെ അവൾ മുറ്റത്തേക്കിറങ്ങി. ചരൽ മണ്ണിന് മുകളിൽ കാലുകൾ വെച്ചപ്പോൾ വല്ലാത്തൊരു അനുഭൂതി തോന്നി പെണ്ണിന്. പുറത്തെ തണുപ്പ് ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ കുളിരണിയിച്ചതുപോലെ. സിറ്റൗട്ടിന് മുൻപിൽ തൂക്കിയിട്ടിരിക്കുന്ന വള്ളിച്ചെടികളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികളെ കൈയെത്തിച്ചു തട്ടിത്തെറിപ്പിച്ചവൾ നട്ടുപിടിപ്പിച്ച ചെടികളൊക്കെ താലോലിച്ചുകൊണ്ട് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മുറ്റത്തൂടെ നടന്നു. കുളപ്പടികളിൽ പോയിരുന്നു. അസ്ഥി പോലും കോച്ചുന്ന തണുപ്പുള്ള വെള്ളത്തിൽ കാലിട്ടടിച്ചു. ആകപ്പാടെ വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആമിക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ ബിഷപ്പിൻ്റെ വിളി വന്നപ്പോഴാണ് ചുറ്റും നോക്കിയത്. നന്നായിട്ട് പ്രകാശം പരന്നിട്ടുണ്ടായിരുന്നു അവിടമാകെ. മഞ്ഞിൻ്റെ പുക മറയൊക്കെ അലിഞ്ഞില്ലാതായ പോലെ. ഒരു കോഫിയെങ്കിലും കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്നവൾ മനസ്സിലോർത്തു. ഏട്ടത്തി എഴുന്നേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കുന്നത് വരെയെങ്കിലും പിടിച്ചു നിൽക്കണം. വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഗേറ്റിൻ്റെ സൈഡിലേക്ക് നടന്നു. സാധാരണ പാലിൻ്റെ കുപ്പി ഗേറ്റിൻ്റെ മുൻപിലുള്ള ചെറിയ ബോക്സിൽ സൊസൈറ്റിയിലെ രാമേട്ടൻ വന്ന് വെച്ചിട്ട് പോകാറാണ് പതിവ്. കൂടെ പത്രവും കാണും. ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി ബോക്സിൽ നിന്ന് പാലും പേപ്പറും എടുത്തിട്ട് തിരിയാൻ തുടങ്ങിയപ്പോഴാണ് ആരോ റോഡിൽ കൂടെ നടന്നു വരുന്നതിൻ്റെ ശബ്ദം കേട്ടത്. കണ്ട കാഴ്ചയിൽ അവളൊന്ന് ഞെട്ടി. ചിരിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞു വരുന്ന അസുരനും നിധിയേട്ടനും. കണ്ടത് ശരിയാണോന്നറിയാൻ വീണ്ടും ഒന്നുകൂടി കണ്ണൊന്ന് തിരുമ്മിയതിനു ശേഷം നോക്കി. ആണ്, അവർ തന്നെ. വേഷവും മട്ടുമൊക്കെ കണ്ടിട്ട് ജോഗിങ് കഴിഞ്ഞുള്ള വരവാണ്. രണ്ടുപേരുടെയും ടീഷർട്ട് വിയർപ്പിൽ നനഞ്ഞ് ദേഹത്തൊട്ടിപ്പിടിച്ചിട്ടുണ്ട്.
നിധിയേട്ടൻ ഇയാളെ നേരത്തെ അറിയോ? അല്ലെങ്കിലും ഇതുപോലത്തെ ക്രിമിനൽസിൻ്റെ കൂടെ ഏട്ടൻ എന്തിനാ കൂട്ടുകൂടണത്? അസുരൻ ജോഗിങ്ങിന് ഇവിടം വന്നെങ്കിൽ ഇയാളുടെ വീടും ഇവിടെ അടുത്തായിരിക്കില്ലേ? ചിലപ്പോൾ പുതിയ താമസക്കാരായിരിക്കുമോ? ഓരോ ആലോചനകളാൽ അവരെ മുറ്റുനോക്കി കുറച്ചു നേരം അവൾ അവിടെ തന്നെ നിന്നു. എന്താടി റൗഡി, റോഡിൽ നിന്ന് സ്വപ്നം കാണുവാ? അരികിലേക്കെത്തി നിധിയേട്ടൻ ചോദിച്ചപ്പോൾ ആളെ ഒന്ന് പുച്ഛിച്ചു കാട്ടി. കൂടെയുള്ളവനെ നോക്കിയപ്പോൾ അവിടെ തന്നെയും നോക്കി നിന്ന് ചിരിയാണ്. എന്തിനാണോ ഇത്രയ്ക്ക് ചിരിക്കാനുള്ളതിവിടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിധിയേട്ടൻ്റെ കയ്യിൽ നിന്ന് രാവിലെ തന്നെ വെറുതെ അടി വാങ്ങേണ്ടല്ലോ എന്നോർത്ത് സഹിച്ചു നിന്നു. പിന്നീട് അസുരൻ്റെ വശത്തേക്ക് നോക്കാനേ പോയില്ല. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? നീ എന്തിനാ ഇത്രയും നേരത്തെ എണീറ്റ് വന്നത്? സാധാരണ ഈ സമയം പോത്തുപോലെ കിടന്നുറങ്ങുവാണല്ലോ ശീലം. അസുരൻ്റെ മുൻപിൽ വെച്ചുള്ള നിധിയേട്ടൻ്റെ താത്തി കെട്ടിയുള്ള സംസാരം ഇഷ്ടമായില്ലെങ്കിലും കടിച്ചു പിടിച്ചു നിന്നു. ആഹാ, മോളിന്ന് മൗനവ്രതത്തിലാണോ? വീണ്ടും വീണ്ടും പുച്ഛം വാരി വിതർന്നവനെ ഒറ്റയടിക്ക് കൊല്ലാനുള്ള ദേഷ്യം വന്നു. ആണെങ്കിൽ എന്തേ, രാവണന് വല്ല കുഴപ്പമുണ്ടോ? സഹി കെട്ട് ചോദിച്ചു പോയി. ആളിൻ്റെ ഭാവം മാറിയോന്നറിയാൻ പതിയെ തല ചരിച്ച് അങ്ങോട്ടേക്കൊരു നോട്ടം വിട്ടു. സാധാരണയായി രാവണൻ എന്നുള്ള പേര് കേട്ടാൽ തന്നെ പറപ്പിക്കുന്ന ആളാണ്. ദേ ഇപ്പോൾ നിന്ന് ചിരിക്കുന്നു. അത്ഭുതം തോന്നിപ്പോയി. ആളിൻ്റെ ചിരി ഒട്ടൊരു കൗതുകത്തോടെ നോക്കി നിന്നു. നിന്ന് വായി നോക്കാതെ വീട്ടിൽ കയറിപ്പോ പെണ്ണെ. കരുത്തുള്ളോടെ പറയുന്നവനെ നോക്കി ശരിയെന്ന് തലയാട്ടി കാട്ടിയവൾ അടുത്തു നിന്ന അസുരനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കാനും മറന്നില്ല അവൾ. ഗേറ്റും കടന്ന് വീടിനുള്ളിലേക്ക് കയറും മുൻപേ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു തന്നെയും നോക്കിക്കൊണ്ട് നിൽക്കുന്ന അസുരനെ. നിധിയേട്ടനെ അവിടെയെങ്ങും കാണാനുമില്ലായിരുന്നു. ഒറ്റ പുരികം പൊക്കി എന്തേ എന്ന ആൾ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ അവൾ അകത്തേക്ക് കയറി. അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷം അയാളെ കണ്ടപ്പോഴേക്കും കെട്ടടങ്ങിയിരുന്നു. എങ്കിലും നിധിയേട്ടനെ എങ്ങനെ ഇയാളുമായി പരിചയമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല അവൾക്ക്. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നവൾ മനസ്സിലുറപ്പിച്ചു. കയ്യിലിരുന്ന പത്രം ഹാളിലെ ടീപ്പോയിലേക്കിട്ടു. അടുക്കളയിലേക്ക് കയറി സോസ് പാനിലേക്ക് കുപ്പി തുറന്ന് അതിലെ പാലൊഴിച്ചു. സ്റ്റൗ കത്തിച്ച് പാൻ അതിന് മുകളിലേക്ക് വെച്ചു. മഗ്ഗിലേക്ക് കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും മിക്സ് ചെയ്ത് തിളച്ച പാല് അതിലേക്കൊഴിച്ചു. കൂട്ടിയ കോഫിയുമായി ഉമ്മറപ്പടിയിലേക്ക് പോയിരുന്നു. റോഡിനപ്പുറമുള്ള നിത്യയുടെ വീട് അവിടെ ഇരുന്നാൽ കാണാൻ സാധിക്കും. അവളിപ്പോൾ സുഖനിദ്രയിലായിരിക്കുമെന്ന് ആമി ഒരു ചിരിയോടെ ഓർത്തു. അടുക്കളയിൽ നിന്നും പാത്രങ്ങളെല്ലാം തട്ടി വീഴുന്ന ഒച്ച കേട്ടാണ് ആമി മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നത്. പ്ലേറ്റുകളെല്ലാം താഴെ വീണ് ചിതറിക്കിടപ്പുണ്ട്. അതിന് നടുവിലായി ബോധം കെട്ട് വീണ് കിടക്കുന്ന ഏട്ടത്തിയെ കണ്ടവൾ വിറങ്ങലിച്ച് നിന്നുപോയി. നെറ്റി പൊട്ടി ഒരു സൈഡിൽ നിന്നും ചോര തറയിലേക്കൊഴുകി പരക്കുന്നുണ്ടായിരുന്നു. ആമിയുടെ ശരീരം വിലങ്ങി.
ആമിയുടെ ശ്വാസം വിലങ്ങി, ശരീരം തണുത്തു. വേച്ചു വേച്ച് ചാരുവിൻ്റെ അരികിലേക്കായി ചെന്നിരുന്നു. ഏട്ടത്തി വിളിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല പെണ്ണിന്. പേടി കൊണ്ട് അവളുടെ ദേഹം വെട്ടി വിറച്ചുകൊണ്ടിരുന്നു. ഏട്ടത്തി. ധൈര്യം സംഭരിച്ച് ചാരുവിൻ്റെ കവിളിൽ കരച്ചിലോടെ തട്ടി വിളിച്ചു. അനക്കമില്ലാതെ കിടക്കുന്നവളെ കണ്ട് ആമിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അമ്മയെപ്പോലെയാണ്, അല്ല തൻ്റെ അമ്മ തന്നെയാണ്. അങ്ങനെയേ കണ്ടിട്ടുള്ളൂ താൻ. കണ്ണിൽ നിന്ന് നീർച്ചാലുകൾ ഒഴുകിയിറങ്ങിയിരുന്നു. ഭയത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് ജീവൻ്റെ മുറിയിലേക്ക് പാഞ്ഞു പെണ്ണ്. ഏട്ടച്ച. വാതിൽ തുറന്ന് അലറി വിളിച്ചു മുറിയിലേക്ക് ഓടി വരുന്നവളെ കണ്ട് ജീവൻ ഭീതിയോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എന്താ കുഞ്ഞി, എന്തു പറ്റിയടി മോളെ? കാറ്റ് പോലെ വന്ന് നെഞ്ചിലേക്ക് വന്ന് അലച്ചു വീണവളെ അവൻ ചേർത്ത് പിടിച്ചു. ഏട്ടത്തി, ഏട്ടത്തി അവിടെ. വിറച്ചു പോയിരുന്നു വാക്കുകൾ. ഏട്ടത്തിക്ക് എന്താടി? ജീവന് ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി. അവൻ്റെ നെഞ്ചിന് ഭാരം കൂടി. ഏട്ടത്തി അവിടെ കിച്ചണിൽ ബോധമില്ലാതെ കിടക്കുന്നു, വേഗം വായോ. ആമിയുടെ വായിൽ നിന്നും അത് കേട്ടതും അവൻ്റെ കാലുകൾ അടുക്കള ലക്ഷ്യമാക്കി വേഗത്തിൽ പാഞ്ഞു. ബോധം മറഞ്ഞു വീണു കിടക്കുന്നവളെ തട്ടി വിളിച്ചവൻ, ചാരു, എന്താടി, എണീക്കടി മോളെ. കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നവൻ. പുറകെ അങ്ങോട്ടേക്ക് ചെന്ന ആമി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ചാരുവിൻ്റെ മുഖത്തേക്കായി തളിച്ചു. കുറച്ചു നേരത്തെ തട്ടി വിളിക്കലിന് ശേഷം അവൾ പതിയെ കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കി. മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ, എന്തു പറ്റിയടി? ജീവൻ അവളെ പതിയെ എണീപ്പിച്ച് അവൻ്റെ നെഞ്ചിലേക്കായി ചേർത്തിരുത്തി. ഒരു ഐസ് ക്യൂബ് തുണിയിൽ ചുറ്റി മുറിവിന് മുകളിലേക്കായി അമർത്തി വെച്ചവൻ. അറിയില്ല ജീവേട്ട, പെട്ടെന്ന് തല ചുറ്റണ പോലെ തോന്നി എനിക്ക്. അടുക്കളയിലെ ഒച്ചയും ബഹളവും കേട്ട അപ്പോഴേക്കും തങ്കമണിയും വേണുവും എത്തിയിരുന്നു. അയ്യോ, എൻ്റെ മോൾക്ക് എന്തു പറ്റി? നിങ്ങൾ രണ്ടുപേരും കൂടെ അവളെ എന്തോ ചെയ്തു? നെഞ്ചിൽ തല്ലിക്കൊണ്ട് തങ്കമണി ചാരുവിൻ്റെ അരികിലേക്കായി ചെന്നിരുന്നു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞങ്ങൾ എന്തു ചെയ്യാനാ ഏട്ടത്തിയെ? തങ്കമണിയുടെ പ്രഹസനം കണ്ട് ആമിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിങ്ങളൊന്നും ചെയ്യാതെയാണോ എൻ്റെ കൊച്ചിൻ്റെ നെറ്റിയിൽ നിന്ന് ചോര വരുന്നത്? അവരലറുകയായിരുന്നു. അവിടെ ഇരുന്ന് ജീവൻ ദേഷ്യം നിയന്ത്രിക്കാതെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. അമ്മ എന്തൊക്കെയായി പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? ഞാനൊന്ന് തലചുറ്റി വീണതാ. ചാരു പതിയെ ജീവനെ താങ്ങി എണീറ്റിരുന്നു കൊണ്ട് അവരോടായിട്ട് പറഞ്ഞു. ഓ, പ്രതീക്ഷിച്ചത് നടക്കാത്തതിനാലാവാം അവരുടെ മുഖം ഒരു വശത്തേക്ക് കോണി. അതെങ്ങനെയാ ഇവിടുള്ളവർക്ക് വെച്ച് വിളമ്പിക്കൊടുത്ത് നിനക്ക് വല്ലോം തിന്നാൻ സമയമില്ലല്ലോ. ഞാനൊന്നും പറയുന്നില്ല, അനുഭവിച്ചോ. ആമിയെ പുച്ഛത്തോടെയൊന്ന് നോക്കിക്കൊണ്ട് തങ്കമണി മുരണ്ടു.
ഇനി എന്ത് കാണാൻ നിൽക്കുവാ മനുഷ്യ, വാ അങ്ങോട്ട്. വേണുവിനോടായി പറഞ്ഞിട്ട് അവർ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. പുറകെ തന്നെ ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന പോലെ അയാളും പോയി. ഏട്ടത്തി നല്ലോണം മുറിഞ്ഞിട്ടുണ്ട്, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. സങ്കടത്തോടെ മുഖം ചുളുക്കി പറയുന്നവളെ ചാരു വാത്സല്യത്തോടെ നോക്കി. കൈനീട്ടി ആമിയോട് അടുത്തേക്ക് വരാൻ പറഞ്ഞവൾ ചാരുവിനരികിലേക്കായി അവൾ ചെന്നിരുന്നു. പേടിച്ചു പോയോ? ആമി നിറകണ്ണുകളോടെ ഒന്ന് തലയാട്ടി. പേടിക്കണ്ട കേട്ടോ, എനിക്കൊന്നുമില്ല. അവളുടെ നെറുകയിലായി ഒന്ന് തഴുകിയിട്ട് ചാരു മെല്ലെ പറഞ്ഞു. നെറ്റിയിൽ നിന്നും ഒഴുകുന്ന ചോര നിന്നുവെങ്കിലും മുറിവ് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി സംസാരിക്കുമ്പോൾ അവളുടെ മുഖം ചുളുങ്ങിയിരുന്നു. ഏട്ടത്തി, ഇനി സംസാരിക്കണ്ട, നല്ല വേദനയുണ്ടെന്ന് എനിക്കറിയാം. വാ ആശുപത്രിയിൽ പോകാം, പ്ലീസ്. ആമി ഒരുപാട് ടെൻഷൻ അടിച്ചുവെന്ന് അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കുഞ്ഞി പറയുന്ന കേക്ക് ചാരു, ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. അവസാന വാക്കെന്ന വണ്ണം ജീവനും അത് പറയുമ്പോൾ അവളും സമ്മതത്തോടെ തലയാട്ടിയിരുന്നു. പതിയെ എഴുന്നേൽപ്പിച്ച് ചാരുവിനെ കാറിൻ്റെ പിൻസീറ്റിൽ കൊണ്ടുചെന്നിരുത്തിയവൻ കൂടെ ആമി കയറാനൊരുങ്ങിയതും തങ്കമണി എവിടെ നിന്നോ ഓടി വന്ന് അവളെ തട്ടി മാറ്റി ചാരുവിനടുത്തേക്കായി ചെന്നിരുന്നതും ഒരുമിച്ചായിരുന്നു. ഡോറിൽ പിടിച്ച് ബാലൻസ് ചെയ്ത് നിന്നതുകൊണ്ട് അവൾ താഴെ വീണില്ല. അമ്മ എന്തായി കാണിച്ചത്? കുഞ്ഞി ഇപ്പോൾ വീണേനെ. ചാരു ഇത് കണ്ട് മുരണ്ടു. അമ്മയുടെ കോപ്രായങ്ങൾ കാണുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിന്റെ തള്ളയല്ലേടി ഞാൻ, അപ്പോൾ നിനക്കെന്തെങ്കിലും വരുമ്പോൾ ഞാനല്ലേ കൂടെ വരേണ്ടത്? അവർ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും കേട്ട് നിന്ന ജീവനൊന്നും മിണ്ടിയില്ല. കുഞ്ഞി, നീ ഫ്രണ്ടിൽ കയറിക്കോ. പറഞ്ഞുകൊണ്ടവൻ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നതും കോ ഡ്രൈവിംഗ് സീറ്റിൽ വേണു സ്ഥാനം പിടിച്ചിരുന്നു. ഒടുവിൽ ചാരുവിൻ്റെ അടുത്തായി പിൻസീറ്റിലേക്ക് ആമി കയറിയിരുന്നു. വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പായുമ്പോൾ അവൾ ചാരുവിനോട് ചേർന്നിരുന്നു. കുഞ്ഞു പക്ഷി അമ്മയുടെ ചിറകിനടിയിലേക്ക് ചേർന്നിരിക്കുന്നത് പോലെ. ഇതറിഞ്ഞ ചാരുവും അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.